നമസ്കാരം. pathanamthitta മണ്ഡലം ബി ജെ പിക്ക് ബാലികേറാമലയോ? pathanamthitta മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആര്? ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ പുറത്തു വന്നിരിക്കുന്നു. ഇടതുപക്ഷത്തിന് വേണ്ടി തോമസ് ഐസക്, വലതുപക്ഷത്തിന് വേണ്ടി സിറ്റിംഗ് എം പിയായ ആന്റോ ആന്റണിയും മത്സരിക്കുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യമാണ് ഇതുവരെ നിൽക്കുന്നത്. ഇതിനു മുമ്പ് കേട്ടിരുന്ന പേര് പി സി ജോർജിന്റേതാണ്. pathanamthitta മണ്ഡലത്തിൽ മത്സരിക്കുന്നത് പിസി george ആണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ സർവേകളും മുന്നോട്ട് പോയത്. കേന്ദ്രത്തിന്റെ താല്പര്യവും അതുതന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളുമായി വലിയൊരു അടുപ്പം സൃഷ്ടിക്കുകയായിരുന്നു ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. ക്രൈസ്തവ വിഭാഗങ്ങളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുകയും അതിലൂടെ ക്രൈസ്തവ വോട്ടുകൾ കൂടെ സമാഹരിച്ചെങ്കിൽ മാത്രമേ തങ്ങൾക്ക് കേരളത്തിൽ നിലയുറപ്പിക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയ ബി ജെ പി നേതൃത്വം ക്രൈസ്തവ വിഭാഗങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പി സി ജോർജിന് ബി ജെ പിയിൽ വലിയൊരു ഇടം കൊടുത്തത്. അതുപോലെ തന്നെ പി സി ജോർജിന്റെ പാർട്ടിയായ ജനപക്ഷം സെക്കുലർ പാർട്ടിക്കും pathanamthitta യിൽ താൻ തന്നെയാണ് ഇത്തവണ സ്ഥാനാർത്ഥി എന്ന ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് പി സി ജോർജും പാർട്ടിയും ബി ജെ പിയിലേക്ക് ലയിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് പി സി ജോർജിനെ യാതൊരു താല്പര്യമില്ല. സംസ്ഥാന നേതൃത്വം പറയുന്നത് ksurendren തന്നെ pathanamthitta മണ്ഡലത്തിൽ മത്സരിക്കണമെന്നാണ്. കഴിഞ്ഞ ടേമിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ടുകൾ നേടിയ സ്ഥാനാർത്ഥിയായിരുന്നു ksurendren. അതുമാത്രമല്ല, pcgeorge pathanamthitta യിൽ മത്സരിക്കേണ്ട എന്നുള്ള വലിയ പ്രതിഷേധം ഉയർത്തുന്നത് N D A ഘടകകക്ഷിയായ B D J S ആണ്. ബി ഡി ജെ എസിന്റെ ഒരു സമ്മർദ്ദം കൂടിയാണ് ഇപ്പോൾ pcgeorge pathanamthitta യിൽ വേണോ വേണ്ടയോ എന്നുള്ള തർക്കത്തിൽ ബി ജെ പി നേതൃത്വം എത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ പി സി ജോർജിനെ കോട്ടയത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അവിടെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി തന്നെയാവും ഇത്തവണ മത്സരിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ പി സി ജോർജിനെ എവിടെ മത്സരിപ്പിക്കും എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ കൺഫ്യൂഷൻ. ഇപ്പോൾ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് പി സി ജോർജും പി സി ജോർജിന്റെ പാർട്ടിയും. അപ്പോൾ എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും, pcgeorge ആകുമോ സ്ഥാനാർത്ഥി അതോ ksurendren ആകുമോ എന്ന്.